കൊള്ളപ്പലിശയെ തുടർന്ന് ഗുരുവായൂരിൽ വ്യാപാരി ജീവനൊടുക്കിയ സംഭവത്തിൽ പലിശക്കാർക്കെതിരെ കേസെടുത്തു. പ്രഹളേഷ്, വിവേക് എന്നിവർക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തത്. നിലവിൽ ഇരുവരും ഒളിവിലാണ്.
കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഈ മാസം 10-നാണ് ഗുരുവായൂർ സ്വദേശി മുസ്തഫ ജീവനൊടുക്കിയത്. 6 ലക്ഷം രൂപ കടമെടുത്ത മുസ്തഫ 40 ലക്ഷം നൽകിയിട്ടും ഭീഷണി തുടരുകയായിരുന്നു. നെന്മണി സ്വദേശി പ്രഹ്ലേഷ്, കണ്ടാണിശ്ശേരി സ്വദേശി വിവേക് ദാസ് എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇവരുടെ വീടുകളിൽ പരിശോധന നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും നടപടി തുടങ്ങി. ഇതിനിടെ മുസ്തഫയുടെ മരണത്തിനു ശേഷവും ഗുണ്ടാസംഘം മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. പണം തിരിച്ചടച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് പ്രഹ്ലേഷിന്റെ ഭീഷണി.
ഗുരുവായൂർ ഒന്ന് അന്വേഷിക്കുക പ്രൈലേഷേട്ട ആരാണ് എന്താണെന്ന്. മുന്നേ എന്നെ കണ്ടിട്ടില്ല, പക്ഷേ ബദറൂനും ഉപ്പാക്കും എല്ലാവർക്കും എന്നെ അറിയാം, നിൻ്റെ ഭാര്യയ്ക്ക് അറിയാം, നിൻ്റെ പെങ്ങൾക്കൊക്കെ അറിയാം. എൻ്റെ വീട്ടിലൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ 13 ലക്ഷം റുപ്യ നിങ്ങളോട് ചോദിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ മാക്സിമം ഇന്ന് ഡേറ്റ് വന്നിരിക്കുന്നത് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. നല്ലൊരു ദിവസമാണ് എനിക്ക്, ദീപാവലിയും കൂടിയാണ്, ഒക്ടോബർ 20. ഒരു 10 ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും. ഭഗവാൻ തന്നെ സത്യം. ഞാനത് എന്താ ചെയ്യാൻ പോകണമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോകേണ്ട അപ്പുറത്ത് ഞാൻ പണി ഞാൻ ചെയ്യും. മുന്നേ നിന്നെക്കാട്ടി കുറുമ്പും വാശിയുള്ള ആളാണ് ഞാൻ. നീയൊന്നും ഒന്നും എൻ്റെ മുമ്പിലേക്ക് വിഷയമല്ല. പക്ഷേ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് നിങ്ങൾക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റില്ല കേട്ടാ. അത് നിങ്ങൾ കുടുങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നീ എന്തിൻ്റെ അടുത്ത് ഈ വന്ന് പറഞ്ഞ ഒരു കോംപ്രമൈസ്, എനിക്ക് ആ പൈസ പോയിക്കോട്ടെ, 13 ലക്ഷം റുപ്യ അല്ലേ, എനിക്ക് വിഷയമല്ല അത് കേട്ടാ.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഗുണ്ടാസംഘം ഭീഷണി സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. ജനം, തൃശൂർ.